Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
ചന്തക്കുന്നിലെ ഗതാഗത കുരുക്ക് ദുരിതത്തിലായി യാത്രക്കാർ. കുരുക്കൊഴിവാക്കാൻ നടപടി വേണം, ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ. അന്തർ സംസ്ഥാന പാതയായ സിഎൻജി റോഡ് സൈഡിലുള്ള ചന്തക്കുന്നിലെ 1000-ത്തിലധികം ഇരിപ്പിടമുള്ള നാല് സിനിമാ തിയേറ്റർ ഉൾപ്പെടുന്ന സിനിമാ തിയേറ്റർ വിടുന്ന സമയത്ത് സിനിമ കണ്ട് മടങ്ങുന്നവരുടെ വാഹനങ്ങളും തിയേറ്ററിലേക്ക് സിനിമ കാണാൻ വരുന്നവരുടെ വാഹനങ്ങളും റോഡിന് വിലങ്ങനെയായി ഇറങ്ങുന്നതും കയറുന്നതും മെയിൻ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് ഏറെ സമയം കുരുക്കായി നിൽക്കേണ്ടി വരുന്നുണ്ടെന്നും സിനിമാ തിയേറ്ററിന്റെ മുൻഭാഗത്തുള്ള വ്യാപാര സ്ഥാപനത്തിലേക്ക് വരുന്നതും പോകുന്നതുമായ വാഹനങ്ങളും കൂടിയാകുമ്പോൾ ഗതാഗതക്കുരുക്കിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും സ്ഥിരമായി മെയിൻ റോഡിൽ ഏറെ സമയം ഗതാഗതക്കുരുക്കിൽപ്പെട്ട് യാത്രക്കാർ പ്രയാസപ്പെടുകയാണ്. ബസ്സുകൾക്ക് സമയത്തിന് പോകാനും കഴിയുന്നില്ല. ഗതാഗതക്കുരുക്കിന് അടിയന്തര പരിഹാരമുണ്ടാവണമെന്ന് All Kerala Bus Operators Organisation Nilambur taluk committee അഭ്യർത്ഥിച്ചു.
ചന്തക്കുന്ന് ഭാഗത്ത് അന്തർസംസ്ഥാന പാതയിൽ വലിയ ഗതാഗത കുരുക്കാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഗതാഗത കുരുക്കിൽപ്പെട്ട് നിൽക്കുന്നത്. ചന്തക്കുന്ന് ഭാഗത്തെ തിയേറ്ററിൽ നിന്ന് നാല് തിയേറ്ററാണ് ഒരു കോമ്പൗണ്ടിലുള്ളത്. അവിടേക്ക് വരുന്ന മുഴുവൻ വാഹനങ്ങളും, സിനിമ വിട്ടുവരുന്നതും സിനിമയ്ക്ക് പോകുന്നതുമായ വാഹനങ്ങൾ ഒരുമിച്ച് റോഡിൽ വരുന്നത് മെയിൻ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് ഗതാഗത കുരുക്കുണ്ടാകാൻ കാരണമാകുന്നുണ്ട്. ഇത് അവിടുത്തെ ഗതാഗതക്കുരുക്ക് അടിയന്തരമായി പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സിനിമ വിടുന്ന സമയത്തുണ്ടാവുന്ന ഗതാഗതക്കുരുക്കിൽപ്പെട്ട് മിനർവ പടി മുതൽ കരിമ്പുഴ വരെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. അത്യാവശ്യമായി രോഗികളുമായി പോകുന്ന ആംബുലൻസ് വാഹനങ്ങളും സമയത്തിന് പോകേണ്ടതുമായ ബസ്സുകൾക്ക് പലപ്പോഴും ട്രിപ്പ് മുടക്കേണ്ടതായ സ്ഥിതിയാണെന്നും അന്തർ സംസ്ഥാന യാത്രക്കാരടക്കമുള്ള ടൂറിസ്റ്റ് യാത്രക്കാർക്കും ഈ റോഡ് വഴിയുള്ള യാത്ര ദുരിതമാണെന്നും നാല് തിയേറ്ററുള്ള സിനിമാ തിയേറ്റർ ഒരു സമയത്ത് തന്നെ നാല് തിയേറ്ററും ഒരുമിച്ച് വിടാതെ 10 മിനിറ്റ് ഇടവിട്ട് സിനിമ വിടുന്നത് ഏറെ സമയം നീണ്ടു നിൽക്കുന്ന തിരക്ക് കുറയ്ക്കാൻ സാധിക്കുമെന്നും യോഗം വിലയിരുത്തി.
ഇപ്പോൾ ഗതാഗത കുരുക്ക് മിനറോപ്പടി മുതൽ കരിമ്പുഴ വരെ നീണ്ടു നിൽക്കുന്നതാണ്. ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, തിയേറ്ററിൽ നാല് തിയേറ്റർ ഒരുമിച്ച് വിടാതെ ഒരു 10 മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് വിടുകയാണെങ്കിൽ ഒരു പരിധിവരെ വാഹനങ്ങൾ കുറേശ്ശെ കുറേശ്ശെ പോകാൻ സാധിക്കും. അതുപോലെ അനധികൃതമായ പാർക്കിങ്ങുകൾ, ഇതൊക്കെ ഒഴിവാക്കിയാൽ കുറേ സൗകര്യപ്പെടുമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട സ്റ്റേഷൻ ഹൗസ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്.
യോഗത്തിൽ ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, താലൂക്ക് ഭാരവാഹികളായ ഉള്ളാട്ടുപറമ്പൻ ഷൌക്കത്ത്, A1 Babu Mambad, M Hameed Kurukkal, KT Mehboob, Janeesh Monuttan, Jasla കുട്ടൻ എന്നിവർ പ്രസംഗിച്ചു. N4 news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.